ഒരുമിച്ച് താമസിച്ചിരുന്ന വീണയും അമാനും ഇപ്പോൾ രണ്ടും രണ്ടു വഴിക്കാണ്. ഏറെ നാളുകൾക്ക് ശേഷമാണ് ഇപ്പോഴിതാ അമാനും വീണയും തമ്മിൽ ഒന്ന് കാണുന്നത് പോലും, അതും കോടതിയിൽ വെച്ച്. വിവാഹമോചനത്തിന് വേണ്ടി എത്തിയതാണ് ഇരുവരും. എറണാകുളം കോടതിയിലെ ആ ഒരു കൂടിക്കാഴ്ച അവർക്ക് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു ദിവസം തന്നെയായിരിക്കും. കോടതിയിൽ വളരെയധികം ബോൾഡായിട്ട് നിന്ന വീണയായിരുന്നുവെങ്കിലും ഉള്ളിൽ ചങ്കുപറിക്കുന്ന വേദന തന്നെയായിരിക്കും ഇരുവർക്കും. തന്റെ ചേട്ടനൊപ്പമായിരുന്നു veena nair കോടതിയിലേക്ക് എത്തിയത്. വീണ ഒറ്റയ്ക്കിരുന്നപ്പോൾ അമാൻ അടുത്ത് വന്ന് സംസാരിക്കുന്നതും കണ്ടിരുന്നു. ഇന്നലെയായിരുന്നു വീണ ഒരു അഭിമുഖത്തിനിടെ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞത്. എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ ഞങ്ങൾക്കിടയിൽ ഒരു ഫുൾ സ്റ്റോപ്പ് വേണം, അത് താമസിയാതെ തന്നെ ഉണ്ടാവും. അത് ഈ ഒരു വിഷയത്തെക്കുറിച്ചായിരുന്നു വീണ സംസാരിച്ചത്. ബിഗ് ബോസിൽ നിന്നും പോയിട്ട് വന്നതിന് ശേഷമാണ് വീണയും അമാനും തമ്മിൽ വേർപിരിയാൻ എന്നുള്ള തീരുമാനമെടുത്തത്. തന്റെ ജീവിതത്തിലെ എല്ലാം തന്റെ അമാനായിരുന്നു എന്നൊക്കെ വീണ ബിഗ് ബോസിൽ പറഞ്ഞത് മലയാളികൾ മുഴുവൻ കണ്ടതാണ്. പിന്നീട് ഇവർക്കിടയിൽ എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യത്തിൽ ആർക്കും ഒന്നും അറിയില്ല. കുറച്ച് ദിവസത്തിനകം തന്നെ എല്ലാവരും പലതും അറിയുമെന്ന് വീണ അഭിമുഖത്തിനിടെ സംസാരിച്ചിരുന്നു. ഇത്രയൊക്കെ വേർപിരിഞ്ഞ് താമസിക്കുകയാണെങ്കിലും മകന്റെ കാര്യം വരുമ്പോൾ അമാൻ മുന്നിൽ തന്നെയുണ്ട്. മകന്റെയോടൊപ്പം സമയം ചെലവഴിക്കാനും മകനെ ഫോണിൽ വിളിച്ച് സംസാരിക്കാനും ഒക്കെ അമാൻ ദിവസവും ഫോൺ ചെയ്യാറുണ്ട്. ബിഗ് ബോസിൽ മത്സരത്തിനിടെ പോലും തന്റെ ചേട്ടനെ വല്ലാതെ മിസ് ചെയ്യുന്നു എന്ന് പറഞ്ഞ് വീണ കരഞ്ഞതൊക്കെ സോഷ്യൽ മീഡിയയിൽ അന്ന് വളരെയധികം വൈറലായിരുന്നു. ഇങ്ങനെ കുറച്ചു ദിവസത്തേക്ക് പോലും മിസ് ചെയ്യുന്ന വീണയ്ക്ക് ജീവിതകാലം മുഴുവൻ ഇനി പിരിഞ്ഞിരിക്കാൻ എങ്ങനെ സാധിക്കുന്നുവെന്നും ഒരുപാട് പേർ ചോദിക്കുകയാണ്.